ഏതൊരു പരിപാടി നടക്കുമ്പോഴും അവിടെ ശുചീകരണമാണ് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്. അങ്ങനെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികളാണ് ഇവിടെയുള്ള J R C. U P S സ്കൂളിലെ ജെ ആർ സി ടീമാണ് നമ്മളോട് ഇപ്പോൾ ഉള്ളത്. നമ്മൾ അവർ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് ചോദിച്ചറിയാം. സാർ, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്?
നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന മൂന്ന് ദിവസത്തെ കലാമേളയോടനുബന്ധിച്ച് സ്വാഭാവികമായിട്ടും ഒരുപാട് പേർ പുറത്തുനിന്ന് വരും. ഇപ്പം കുട്ടികളായിക്കോട്ടെ, രക്ഷിതാക്കളായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, ഒരുപാട് പേര് വന്നു പോകുന്നൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ എത്ര ഹരിത പ്രോട്ടോക്കോൾ പാലിച്ചു കഴിഞ്ഞാലും കുറച്ച് പേര്, ചെറിയൊരു ശതമാനം എന്ത് ചെയ്യും, അത് തെറ്റിക്കാൻ തെറ്റിക്കുന്നവരായിരിക്കും. അത് നമ്മുടെ സൊസൈറ്റിൻ്റെ ഒരു രീതിയാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം അത് ശുചീകരിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പ്രവർത്തനം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ ജംഗ്ഷനിലും അല്ലെങ്കിൽ ഓരോ മൂലക്കും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കൊട്ട വെക്കുന്നുണ്ട്. അതും പ്ലാസ്റ്റിക്കിൻ്റെ അല്ല, ഓല മടഞ്ഞ കൊട്ട വെച്ചുകൊണ്ട് അവിടെ ഓരോ ജെ ആർ സി കുട്ടികളും ഡ്യൂട്ടിക്ക് നിൽക്കും. അപ്പോൾ മറ്റുള്ള വേസ്റ്റ് ഇടുന്ന സമയങ്ങളിൽ കുട്ടികളോട് കുട്ടികൾ തന്നെ എന്ത് ചെയ്യും, അവിടെ നിർത്തി വേസ്റ്റ് ഇവിടെ ഇടാൻ നിർദ്ദേശിക്കുകയും പ്ലാസ്റ്റിക് കൊണ്ടുവരരുത് എന്നുള്ള ആവശ്യവും നമ്മൾ അറിയിക്കുന്നുണ്ട്. എന്നിരുന്നാലും പുറത്തേക്ക് പോകുന്ന മറ്റു മാലിന്യങ്ങൾ നമ്മൾ ഈ കുട്ടികൾ എന്ത് ചെയ്യും, ഓരോ മണിക്കൂറിലും അവിടെ പോയി ക്ലീൻ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് മാലിന്യങ്ങൾ കുറയുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. രാവിലെ എട്ടരക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഡ്യൂട്ടി രാത്രി വരെ നീളുന്നുണ്ട്. പ്രോഗ്രാം എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ രാത്രിയത്തെ വേസ്റ്റും കൂടി ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രമേ കുട്ടികൾ ഇവിടുന്ന് പോകാറുള്ളൂ.
അപ്പൊ ഏത് സമയവും ഇവിടെ എല്ലാ ക്ലീനിങ് പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്ന കുട്ടികളാണല്ലേ ഇത്?
തീർച്ചയായിട്ടും എല്ലാ ദിവസവും ഈ കലോത്സവ ദിവസങ്ങളിൽ മാത്രമല്ല, മറ്റുള്ള ദിവസങ്ങളിൽ ഫുഡ് വേസ്റ്റ് ആയിക്കോട്ടെ, പ്ലാസ്റ്റിക് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും ഈ കുട്ടികൾ തന്നെ ക്ലീൻ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഒരു ഉപദേശം കൊടുക്കുക, ഒരു അവയർനെസ് ക്ലാസ്സും കുട്ടികൾ തന്നെ മറ്റുള്ള കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്.
അപ്പൊ ഇവര് ഇവിടെ പരിപാടി രാത്രി എത്ര മണി വരെയാണ് നോർമൽ ഉണ്ടാവുന്നത്?
രാത്രി ഓരോ സ്റ്റേജിൻ്റെ പോലെയാണ്. ഇവിടെ ഏകദേശം ആറോളം സ്റ്റേജ് ഉണ്ട്. ആറോളം സ്റ്റേജിൽ അധികവും ഒന്നോ രണ്ടോ സ്റ്റേജ് രാത്രിയോളം നീളാറുണ്ട്. പക്ഷേ ഭൂരിഭാഗം ഇവിടെ അറബി സംസ്കൃതമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ ഭൂരിഭാഗം എല്ലാ പരിപാടിയും കഴിയുന്നുണ്ടെങ്കിലും രാത്രിയേക്ക് ഒന്നോ രണ്ടോ സ്റ്റേജ് ഉണ്ടാവാറുണ്ട്, ലേറ്റ് ആവാറുണ്ട്.
ഇവിടെ ഏത് സമയവും ക്ലീനിങ് ഡ്യൂട്ടി, നമ്മൾക്ക് ഏത് സമയമായാലും നമ്മൾ ക്ലീനിങ് ചെയ്യും എന്ന ഒരു നല്ല രീതിയിലുള്ള ക്ലീനിങ് പ്രവൃത്തി നടത്തു നടത്തുന്ന ഒരു കുട്ടികളാണ് ഇവർ. എന്തൊക്കെയാണ് ഇവിടെ നിങ്ങൾ ചെയ്യുന്നത്?
ഞങ്ങൾ മമ്പറ യു പി സ്കൂളിലെ ജെ ആർ സി സ്റ്റുഡൻസാണ്. ഞങ്ങൾ ഞങ്ങൾ ടീച്ചേഴ്സിനോട് ടീച്ചേഴ്സ് മുൻപേ തന്നെ നമ്മുടെ സ്കൂളിൽ സബ് ജില്ലാ കലോത്സവം നടക്കുന്നതുകൊണ്ട് ടീച്ചേഴ്സ് മുൻപേ തന്നെ കുട്ടികളോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു, മാലിന്യങ്ങൾ ഇടരുത് അങ്ങനെ പലതും. പക്ഷേ വേറെ ഒരു വിദ്യാലയത്തിൽ നിന്ന് കുട്ടികളും രക്ഷിതാക്കളും നാട്ടുകാരായിക്കോട്ടെ ആര് വന്നു കഴിഞ്ഞാലും മാലിന്യങ്ങൾ ഇല്ലാതെ ഇല്ല. പക്ഷേ ജെ ആർ സി കുട്ടികളത് കണ്ട ഉടനെ തന്നെ അത് ഉടനടി അത് ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ ജെ ആർ സി കുട്ടികൾക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ് ഹരിത പ്രോട്ടോക്കോൾ.
ഈ ഒരു വർഷത്തെ കലോത്സവം എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു. പല നൃത്ത നൃത്യങ്ങളും പല തരത്തിലുള്ള പദ്യങ്ങളും ഒക്കെ അടിപൊളിയായിരുന്നു.
ഏതെങ്കിലും പരിപാടിക്ക് ഉണ്ടായിരുന്നോ? ഉണ്ടായിട്ടില്ല. ഈ ഒരു ജെ ആർ സിന്റെ ഡ്യൂട്ടി എടുക്കുന്ന സമയത്ത് ഇവിടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത് കാണാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവലുണ്ടോ? കാണാൻ സമയം കിട്ടലുണ്ടോ അത്?
സമയം കിട്ടലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലെയുള്ള ഡ്യൂട്ടികളൊക്കെ ഇഷ്ടമാണ്.
ഡ്യൂട്ടി ഇഷ്ടമാണ്. അപ്പൊ ഡ്യൂട്ടി ചെയ്യുക എന്നാണ് മെയിൻ അല്ലേ? ഓക്കെ, അപ്പൊ ഈ ഒരു സ്കൂളിലെ എപ്പോഴും ആ, എന്താണ് ക്ലീനിങ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, അവര് ഈ ഒരു സ്കൂളിനെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോവുക എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെയുണ്ട് ഈ ഒരു വർഷത്തെ കലോത്സവം? എങ്ങനെയുണ്ട്?
ഈ വർഷത്തെ കലോത്സവം നല്ലതായിരുന്നു. നമുക്ക് ഡ്യൂട്ടിയെല്ലാം നല്ലോണം ഉണ്ട്. എല്ലാം.
ഓക്കെ, ഇവിടെയുള്ള എല്ലാ ആ, വേദികളിലായാലും ഈ ഒരു സ്കൂളിനെ നല്ല രീതിയിൽ ആ, വൃത്തിയോട് കൂടി കൊണ്ടുപോവുക എന്നതാണ് ഇവരുടെ ഡ്യൂട്ടി. അവർ ഇത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.